അപ്പോൾ നമ്മുടെ ഫിറ്റ് ചെയ്തിരിക്കുന്ന മോക്കോയുടെ ഡിവൈസ് ഇതേ ഇതുപോലെയാണ് നമ്മുടെ മോക്കോയുടെ ഡിവൈസ് വരുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇനി ഒരു ഡിവൈസ് എടുക്കുന്ന ആഗ്രഹിച്ചിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈസൻസ്ഡ് വേർഷൻ തന്നെ തിരഞ്ഞെടുക്കുക. ഇനി വരാൻ പോകുന്നതെല്ലാം ലൈസൻസ്ഡ് വേർഷൻ ആയിരിക്കും. സോഫ്റ്റ്വെയർ ഏതാണ്, ആൻഡ്രോയിഡ് തേർട്ടീൻ, ഫോർട്ടീൻ അതൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്ത് നോക്കിയെടുക്കുക. പിന്നെ മാക്സിമം നല്ല സൗണ്ട് ഔട്ട്പുട്ട് കിട്ടുന്ന ഒരു സ്റ്റീരിയോ തിരഞ്ഞെടുക്കുക. ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നൊരു കാര്യമാണ്, ആൻഡ്രോയിഡ് വെച്ച് കഴിഞ്ഞാൽ സൗണ്ട് പോരാ, സൗണ്ട് ഔട്ട്പുട്ട് ഇല്ല എന്നൊക്കെ പറഞ്ഞ് കംപ്ലൈൻറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നു, അവരൊക്കെ ചെയ്തത് ഏഹ് വില കുറഞ്ഞ ഈ ഒരു രണ്ടായിരം, മൂവായിരം, നാലായിരം രൂപയൊക്കെ വരുന്ന നോർമൽ ആൻഡ്രോയിഡുകളായിരിക്കും എടുത്തിട്ടുണ്ടാവുക. എന്നിട്ടാണ് മൊത്തം ആൻഡ്രോയിഡുകളെ സൗണ്ട് ക്വാളിറ്റി ഇല്ല, പെർഫോമൻസ് ഇല്ല എന്നൊക്കെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നത്. റിയൽ സിസ്റ്റങ്ങളും കാര്യങ്ങളും നല്ല ക്വാളിറ്റി ഉള്ളതും നല്ല ഔട്ട്പുട്ടുള്ള സൗണ്ട് സിസ്റ്റം ആൻഡ്രോയിഡുകളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പെർഫോമൻസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമ്മളിതിന്റെ ത്രീ സിക്സ്റ്റിയുടെ വ്യൂ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കാലിബ്രേഷൻ ചെയ്തിട്ടില്ല, കാലിബ്രേഷന് മുമ്പുള്ള ഒരു വ്യൂ ആണ്. എല്ലാ ഭാഗങ്ങളും നമുക്ക് നമ്മുടെ കാറിന്റെ ഉള്ളിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ട് ദേ ഇതുപോലെ വാച്ച് ചെയ്യാൻ പറ്റും. കാലിബ്രേഷൻ ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നമുക്ക് വരും. ഫ്രണ്ട് ക്യാമറ, ബാക്ക് ക്യാമറ ഫുള്ളായിട്ട്, അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ലെഫ്റ്റ് സൈഡ്, റൈറ്റ് സൈഡ്, അതുപോലെ തന്നെ രണ്ട് സൈഡ് വിഷൻ, ടയറിന്റെ ഫുൾ വ്യൂ, അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് ഫുൾ വ്യൂ, എല്ലാ കാര്യങ്ങളും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയിൽ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങളെടുത്തിരിക്കുന്ന വാഹനം പുതിയ വാഹനമായാലും പഴയ വാഹനമായാലും, ഇപ്പോൾ നമ്മളിവിടെ ബ്രസയ്ക്ക് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ബ്രസയാണ്. അപ്പോൾ അതിലേക്കും ത്രീ സിക്സ്റ്റി ചെയ്യുന്നുണ്ട്. ലാൻകാസ്റ്റർ എന്ന് പറഞ്ഞ ബ്രാൻഡാണ് ചെയ്യണത്. നിങ്ങളുടെ ആഗ്രഹപ്രകാരം നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഏഹ്, നിങ്ങൾക്ക് ത്രീ സിക്സ്റ്റി നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാം. ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മളൊരു ബാക്ക് ക്യാമറ മാത്രം ഫിറ്റ് ചെയ്തിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം മാറി. ഇപ്പോൾ എല്ലാ കാറുകളിലും ത്രീ സിക്സ്റ്റി വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. പഴയതായാലും പുതിയതായാലും എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് നമ്മുടെ കാറിൽ three sixty degree camera fit ചെയ്യണം എന്നുള്ളത്. അങ്ങനെ ത്രീ സിക്സ്റ്റി ക്യാമറ നിങ്ങൾക്കും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള എല്ലാ ആക്സസറീസും നമ്മുടെ കയ്യിലുണ്ട്. ഏഹ് ഏറ്റവും കുറഞ്ഞ ഇരുപതിനായിരം രൂപ മുതൽ നമുക്ക് നിങ്ങളുടെ വാഹനത്തിലേക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ചെയ്യാൻ പറ്റും. ഏഹ് അതുകൂടാതെ ഹൈ എൻഡ് വേരിയൻറ്റ് നാൽപ്പത്, നാൽപ്പത്തഞ്ച്, അമ്പത് അങ്ങനെ മേലേക്ക് എത്ര ടോപ്പ് ക്വാളിറ്റി വേണോ അത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കോൺടാക്ട് ചെയ്യുന്ന number seven three zero six two nine three five nine four. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ.